ഹലോ, നമസ്കാരം. എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് കീമിന്റെ സൈറ്റ് വഴി എങ്ങനെ plus two mark details update ചെയ്ത് നൽകാം എന്നതാണ്. ഗൂഗിളിന്റെ പുതിയൊരു പേജ് ഓപ്പൺ ചെയ്ത് കീം എന്ന് നൽകുക. ഓപ്പൺ ആയിട്ട് വരുന്ന സിഇ കേരളയുടെ പേജ് ക്ലിക്ക് ചെയ്ത് നൽകി കണ്ടിന്യൂ ചെയ്യുക. ഹോം പേജിലെ കീം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാൻഡിഡേറ്റ് പോർട്ടൽ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന പേജിൽ ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ്, ക്യാപ്ച നൽകിയതിനു ശേഷം ലോഗിൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് പേജ് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഓപ്പൺ ആയിട്ട് വരുന്ന കാൻഡിഡേറ്റിന്റെ പേജിലെ mark submission for engineering option click ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. വന്നിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം പേജിന്റെ താഴെയായി കൊടുത്തിരിക്കുന്ന പ്രൊസീഡ് ടു മാർക്ക് സബ്മിഷൻ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന പേജിൽ board of examination, year of examination, register number തുടങ്ങിയ വിവരങ്ങൾ നൽകിയതിനു ശേഷം വ്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. Plus two higher secondary board പഠിച്ച കുട്ടികൾ Board of Higher Secondary Examination എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. പേജിന്റെ ഏറ്റവും മുകളിലായി കൊടുത്തിരിക്കുന്ന Kerala Board of Higher Secondary Examination option choose ചെയ്യുക. ഇയർ ഓഫ് എക്സാമിനേഷൻ കറണ്ട് ഇയറിൽ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്യുക. രജിസ്റ്റർ നമ്പർ കൃത്യമായി ടൈപ്പ് ചെയ്തതിന് ശേഷം വ്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കന്റിന്റെ പേരും മാർക്ക് ഡീറ്റെയിൽസും ഡിഫോൾട്ടായിട്ട് സൈറ്റിൽ വരുന്നതാണ്. വന്നിരിക്കുന്ന വിവരങ്ങൾ കറക്റ്റ് ആണോ എന്ന് കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് തുടങ്ങിയ സബ്ജക്ട്സിന്റെ വിവരങ്ങളാണ് സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ട് കാണിക്കുക. നൂറ്റി ഇരുപതിലുള്ള മാർക്കിന്റെ വിവരങ്ങളാണ് സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ട് കാണിച്ചിരിക്കുന്നത്. വന്നിരിക്കുന്ന ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് തന്നെയാണ് എന്നുണ്ടെങ്കിൽ പേജിന് താഴേക്കായിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് "If the above details are correct" എന്നുള്ള ഓപ്ഷനിലെ ഡിക്ലറേഷൻ ഒന്ന് ടിക്ക് ചെയ്ത് സബ്മിറ്റ് മാർക്ക് ഡാറ്റ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വന്നിരിക്കുന്ന അലർട്ട് മെസ്സേജിൽ ഓക്കെ കൊടുത്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഏറ്റവും താഴെയായി കൊടുത്തിരിക്കുന്ന Print mark submission confirmation report എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് പ്രിന്റ് ഔട്ട് എടുത്ത് കൈവശം സൂക്ഷിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് അയച്ചു കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കൈവശം സൂക്ഷിച്ചാൽ മതിയാകും. സ്കൂൾ, കോളേജ്, ഓഫീസ്, യാത്രകൾ, ആവശ്യങ്ങൾ ഏതുമായിക്കോട്ടെ, നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ഇഷ്ട ബാഗുകൾ നിങ്ങൾക്കിപ്പോൾ സ്കൈ ബാഗ്സിൽ നിന്നും മികച്ച ഓഫറുകളോടുകൂടി സ്വന്തമാക്കാം. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് ഇഷ്ട ബാഗുകൾ ഇന്ന് തന്നെ സ്വന്തമാക്കൂ, മികച്ച ഓഫറുകളോടുകൂടി.
ചില വിദ്യാർത്ഥികളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഏറ്റവും മുകളിൽ റെഡ് കളറിൽ മെമ്മോ ഹാസ് ബീൻ ഇഷ്യൂഡ് എന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഇങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ മെമ്മോ ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന മെമ്മോ എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം ഡോക്യുമെന്റ് അറ്റാച്ച് ചെയ്ത് നൽകേണ്ടതാണ്. നോൺ ക്രിമിലെയർ അറ്റാച്ച് ചെയ്തിരിക്കുന്ന വിദ്യാർത്ഥികളിൽ കൂടുതൽ പേരും സെൻട്രൽ എംപ്ലോയ്മെന്റ് അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ പർപ്പസ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്റ്റേറ്റ് എഡ്യൂക്കേഷണൽ പർപ്പസ് ഉള്ള ഡോക്യുമെന്റ് ആണ് അറ്റാച്ച് ചെയ്ത് നൽകേണ്ടത്. നിലവിൽ മെമ്മോ അപ്ഡേറ്റ് ചെയ്ത് നൽകാൻ രണ്ടാം തീയതി വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. മെമ്മോയിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ഡോക്യുമെന്റുകൾ അപ്ഡേറ്റ് ചെയ്ത് നൽകാത്ത വിദ്യാർത്ഥികളുടെ അപേക്ഷകൾ പരിഗണിക്കുന്നതായിരിക്കില്ല. പിന്നീട് മെമ്മോ അപ്ഡേറ്റ് ചെയ്യാനുള്ള അവസരവും ലഭിക്കുന്നതായിരിക്കില്ല. ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട രേഖകൾ കൃത്യമായി അറ്റാച്ച് ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് ആനുകൂല്യങ്ങളൊന്നും തന്നെ പിന്നീട് ലഭിക്കുന്നതായിരിക്കില്ല. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.